എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരിക. ആ കുട്ടിയുടെ പരാതി എന്താണെന്ന് അറിയാമോ? ആ കുട്ടിയുടെ ഭർത്താവിന്റെ ഉപ്പ പുറത്ത് സോഫയിലിരിക്കും, എന്നിട്ട് ഉമ്മാനെ ഡീന്ന് വിളിക്കും. അപ്പൊ ഉമ്മ ചായ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കും. ഉപ്പ എന്ത് ചെയ്യും? ഏകദേശം അരമണിക്കൂർ എടുത്ത് ആസ്വദിച്ച് ചായ കുടിക്കും. ചായ കുടിച്ചതിന് ശേഷം അടുത്ത ഡി എന്ന് വിളിക്കുമ്പോ ഉമ്മ വന്ന് ആ ഗ്ലാസ് എടുത്തു കൊണ്ടുപോയി കഴുകി വെക്കും. I want divorce. അവള് പറയാണ്, I want divorce, എനിക്ക് ഡിവോഴ്സ് വേണം. ഞാൻ ചോദിച്ചു, നീ വാപ്പാനെ അല്ലല്ലോ കല്യാണം കഴിച്ചത്, വാപ്പാന്റെ മോനെയല്ലേ, പിന്നെ എന്തിന് ഡിവോഴ്സ് വേണം? ആ കുട്ടി പറയാ, ഡോക്ടറെ, ഈ ഉപ്പാനെ കണ്ടല്ലേ എൻ്റെ ഇണ പഠിച്ചിട്ടുണ്ടാവുക. എൻ്റെ ഭർത്താവ് ഈ ഉപ്പയെ കണ്ട് പഠിച്ചവനാണ്. അവന് ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും, അവന്റെ ഡ്രസ്സ് ഞാൻ അയേൺ ചെയ്ത് കൊടുക്കേണ്ടി
നോക്കൂ, ഭർത്താവിൻ്റെ പിതാവ് അവരുടെ ഭാര്യയോട്, അതായത് ഭർത്താവിൻ്റെ മാതാവിനോട് ഡി എന്ന് വിളിച്ചു, എന്നിട്ട് ചായ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അതൊക്കെയാണ് I want divorce, അതൊക്കെയാണ് ഡിവോഴ്സിൻ്റെ കാരണം. ഇതിൻ്റെ വിശ്വാസ്യത എത്രത്തോളമാണെന്ന് എനിക്കറിയില്ല. ഇതിന് ശേഷം ഈ സ്ത്രീ പിന്നീട് എന്താ പറയുന്നതെന്നും എനിക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞ വിഷയത്തിനോട് ചില കമൻസ് നമ്മൾ ഗൗരവകരമായിട്ട് ആലോചിക്കേണ്ട ചില വിഷയങ്ങൾ, ഇങ്ങനെ ഒരു സംഗതി നടന്നിട്ടുണ്ടെങ്കിൽ, അള്ളാഹു അലം നടന്നിട്ടുണ്ടോന്ന്, ഇങ്ങനെ ഒന്ന് നടന്നിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഭർത്താവിൻ്റെ പിതാവ് ഭർത്താവിൻ്റെ മാതാവിനോട് ഡി കുറച്ച് ചായ കൊണ്ടടി എന്ന് പറഞ്ഞതുകൊണ്ട് I want divorce എന്നൊക്കെ ഒരു പെൺകുട്ടി പറയുകയാണെങ്കിൽ, എനിക്ക് പുരുഷന്മാരോട് പറയാനുള്ളത് കേട്ടോ, നല്ല നിലക്ക് ഓക്കെ ശരി മോളെ എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയെ അവളുടെ പാട്ടിന് വിടലാവും ഈ പുരുഷന്റെ നല്ലൊരു ഫ്യൂച്ചറിന് നന്നാവാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ഒരു പുരുഷന് ഡി കുറച്ച് ചായ താടി എന്ന് ഇത്രമേൽ സ്വാതന്ത്ര്യത്തോടെ പറയാൻ ഈ ദുനിയാവിൽ വേറെ ആരോടാ പറ്റുക? ഒരാളോടും പറ്റില്ല. ഇത്രമേൽ സ്വാതന്ത്ര്യം എടുത്തിട്ട് ഡി എന്ന് വിളിക്കാനും എൻ്റെ ചെരുപ്പ് എവിടെ എന്ന് ചോദിക്കാനും എനിക്കുറച്ച് വെള്ളം താടി എന്ന് പറയാനും കുറച്ച് ചായ എടുത്തുകൊണ്ട് വാടി എന്നൊക്കെ പറയാനും ഈ പുരുഷന് വേറെ ആരോടാണ് പറ്റിയ ദുനിയാവിൽ? പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ കമാൻഡിങ് പവർ, ഒരു ഒരു മാസ്കുലിനിറ്റി എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് ബയോളജിക്കലി പുരുഷന്റെ ഉള്ളിൽ അലിഞ്ഞു ചേർന്നൊരു സാധനമാണ്. അത് നമ്മൾ എത്ര ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും ഇല്ലാതാവില്ല. അത് അംഗീകരിക്കാൻ ഒരു സ്ത്രീ ബാധ്യസ്ഥ എന്ന് വെച്ച് ഭയങ്കര ടോക്സിക് മാസ്കുലിനിറ്റി ഉണ്ട്. പെണ്ണിന് പുല്ല് വില പുല്ല് വില കൊടുക്കാത്ത ഒരു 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 എന്താ പറയാ, യാതൊരു വാല്യൂം കൊടുക്കാത്ത കാട്ടാളന്മാര്. അത് വേറെ തന്നെ നമ്മൾ അഡ്രസ് ചെയ്യേണ്ട വിഷയമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു കമാൻഡിങ് പവറും ഈ ഇതൊക്കെ ഒരു ഒരു മവദ്ദത്തിന്റെയും റഹ്മത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കണം, പരസ്പര അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. പുരുഷനെ റാണിയെ പോലെ കാണുന്ന ഒരു പെണ്ണിനെ റാണിയെ പോലെ കാണുന്ന ഒരു പുരുഷൻ, ആ പെണ്ണിന് നല്ല വാല്യൂ കൊടുക്കുന്ന ഒരു പുരുഷൻ ഡി കുറച്ച് ചായ താടി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അതേപോലെ തന്നെ പെണ്ണ് തിരിച്ചും ചോദിക്കാട്ടോ, എനിക്ക് കുറച്ച് വെള്ളം എടുത്ത് തരാൻ പറ്റുമോ, കുറച്ച് വെള്ളം എടുത്തോണ്ടിരി എന്ന് പെണ്ണിനും പറയാം. ഇതൊക്കെ പരസ്പരം ഒരു മ്യൂച്വാലിറ്റി, പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിൽ എല്ലാ കുടുംബത്തും വളരെ ഭംഗിയായിട്ട് നടക്കുന്ന ഒരു കാര്യം. പണ്ടത്തെ പോലെ ഈ പെണ്ണിനെ പുല്ല് വില കൊടുക്കാത്ത പുരുഷന്മാരൊന്നും ഇന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഇതൊരു പ്രശ്നമായിട്ട് ഉന്നയിക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാല്, ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ചോദന എന്താണെന്നറിയോ? ഈ ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറഞ്ഞൊരു കോപ്പാണ് ഈ അടിസ്ഥാനപരമായിട്ട് ഇതിന്റെ ഈ ഒരു ഒരു ചിന്ത. ഈ ചിന്ത വരുന്നത് ജെൻഡർ ഈക്വാലിറ്റി, പുരുഷനും സ്ത്രീയും തുല്യമായിട്ടുള്ള ഈക്വാലിറ്റി വേണം. ഈ ഈക്വാലിറ്റി കൊണ്ട് എന്തുണ്ടാവുന്ന അറിയോ? ഈക്വാലിറ്റി കൊണ്ട് ഇരയാക്കപ്പെടുന്നത് പെണ്ണാണ്. പെണ്ണും പുറത്തു പോയി പണിയെടുക്കുക, ആണും പുറത്തു പോയി പണിയെടുക്കുക. അതേപോലെ തന്നെ പെണ്ണും അധ്വാനിക്കുന്ന പണം കുടുംബത്തെ ചെലവാക്കുക, ആണും അധ്വാനിക്കുന്ന പണം കുടുംബത്തെ ചെലവാക്കുക. ഇതുകൊണ്ട് ഇരയാക്കപ്പെടുന്നത് സ്ത്രീയാണ്. ശരിക്കും ഇസ്ലാം ഒരിക്കലും പെണ്ണിന് ഫിനാൻഷ്യൽ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് കൊടുത്തിട്ടില്ല. പെണ്ണ് അധ്വാനിക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് ജോലി, ശറഈ അത് അനുവദിച്ച തരത്തിലുള്ള ജോലി ഉണ്ടെങ്കിൽ അതിന്റെ പണം അവളുടെ മാത്രം പണമാണ്. അത് കുടുംബത്തിന്റെ റെസ്പോൺസിബിലിറ്റീസ് നിർവഹിക്കാൻ അവൾ ബാധ്യത ഇല്ല അവൾക്ക്. അപ്പോ ഞാൻ വിഷയം തെറ്റിപ്പോകുന്നില്ല, ഈ ഒരു വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് രണ്ട് വാക്കും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്താ വെച്ചാല് ഈ ഒരു കമാൻഡിങ് പവറും മാസ്കുലിനിറ്റിയും ഒക്കെ പുരുഷന് പറഞ്ഞില്ല, അർരിജാലു ഖവ്വാമീന അലൻ നിസാ ബിമാ ഫദ്ദലല്ലാഹു ബഅദഹും അലാ ബഅദ്. ഖുർആനിൽ തന്നെ പറഞ്ഞാണ് ഒരു ഒരു ഖവ്വാമ്, ഖുവ്വത്ത് എന്നൊക്കെ പറഞ്ഞ ഒരു ഒരു പവർ, സ്ത്രീയെക്കാളും ഒരു ഇച്ചിരി പവർ പുരുഷന് കൊടുത്തിട്ടുണ്ട്. അത് പുരുഷന്റെയും അത് ആ കുടുംബത്തിന്റെയൊക്കെ നല്ല നിലപ്പിന് നല്ല നിലക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു താല അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനം വാല്യൂ ഇല്ല, പെണ്ണിന് വിലയില്ല, പെണ്ണിന് മനുഷ്യനല്ലാന്നൊന്നല്ല. അതൊരു ലീഡർ ഉണ്ടാവണം, ഒരു അമീർ ഉണ്ടാവണം കുടുംബത്തിന്. പുരുഷൻ പുറത്തെ കാര്യങ്ങൾ ഫുള്ള് പുരുഷൻ നോക്കണം, അധ്വാനിക്കണം, പൈസ കൊണ്ടുവരണം, സാധനം വാങ്ങിക്കൊണ്ടുവരണം, പച്ചക്കറി വാങ്ങിക്കൊണ്ടുവരണം. ഇതൊക്കെ പുറത്തെ കാര്യങ്ങളുടെ ക്യാപ്റ്റൻ പുരുഷനാവണം. വീടിനകത്തുള്ള ക്യാപ്റ്റൻ അത് പെണ്ണുമാവണം. ഒരു അമീർ ഉണ്ടാവണം കുടുംബത്തിന്. അത് സ്വാഭാവികമായിട്ടും ആ കമാൻഡിങ് പവർ ഉള്ള, ആ മാസ്കുലിനിറ്റി ഉള്ള ആ മാസ്കുലിനിറ്റി ഉള്ള പുരുഷന്മാരെയാണ് പെണ്ണുങ്ങൾക്ക് ഇഷ്ടാവുള്ളൂ. അതൊരു ഒരു ഒരു സ്റ്റഡിയാണ് കേട്ടോ. ഈ പെണ്ണുങ്ങളെ പോലെ ഉള്ള പെണ്ണിന്റെ വാക്ക് മാത്രം പെണ്ണ് കേട്ട് പെണ്ണിന്റെ വാലും തൂങ്ങി നടക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടാവില്ല. അതൊരു പഠനമാണ്. അത് മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ നല്ല നിലക്കുള്ള സുഗമമായ മുന്നോട്ട് പോക്കിന് ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്, പുരുഷനൊരു തീരുമാനം എടുക്കുന്നു, അത് പെണ്ണ് അംഗീകരിക്കുന്നു. എന്നാൽ മുഷാവറ കൂടിയിട്ട് എടുക്കേണ്ടത് കേട്ടോ, പരസ്പരം കൂടിയാലോചനയ്ക്ക് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത്, ഡിസിഷൻ എടുക്കേണ്ടത്. പക്ഷെ ഡിസിഷൻ എപ്പോഴും എടുക്കേണ്ടത് അത് ആ ആ പുരുഷന്റെ അണ്ടറിലുള്ള ഡിസിഷൻ അത് സ്വീകരിക്കാൻ പെണ്ണ് തയ്യാറാവുക എന്നുള്ളതും, അത് പെണ്ണിന്റെ കമന്റ് ഉണ്ടെങ്കിൽ, അതായത് ഭാര്യയുടെ കമന്റുകൾ ഉണ്ടെങ്കിൽ ആ കമന്റുകൾ മുഖവിലക്ക് എടുത്തുകൊണ്ട് തന്നെ ഡിസിഷൻ എടുക്കുക എന്നുള്ളതും, അതൊക്കെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പുരുഷന്റെ എന്താണ് റെസ്പോൺസിബിലിറ്റീസ് ആണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ ഒരു രാഹുൽ ഈശ്വർ മോഡൽ നിലപാടാണ് നല്ലതെന്ന് തോന്നുന്നു. ഒരു മധ്യമമായ നിലപാട്. പെണ്ണിനെ പുല്ല് വില കൽപ്പിക്കാതെ, എന്താ പറയുക, യാതൊരു വിലയും കൽപ്പിക്കാതെ, പെണ്ണിൻ്റെ സ്ട്രെസ്സും സ്ട്രെയിനും കാണാതെ ഡി എടുത്തുകൊണ്ട് വാടി, ഡി അതുകൊണ്ടടി, ഡി ഇത് താടി, ആ നിലക്കുള്ള ഒരു ടോക്സിക് മാസ്കുലിനിറ്റി നല്ലതല്ല. അതേപോലെ തന്നെ എന്നാ പിന്നെ ഞാൻ അവനും ഈക്വലല്ലേ, എന്തിനാ ഞാൻ അവൻ്റെ അലക്കാൻ, അതിൽ ആ സ്ത്രീ പറയുന്നത് കണ്ടില്ലേ, അവൻ്റെ ഡ്രസ്സ് അലക്കേണ്ടി വരും, അവന് ചായ കൊടുക്കേണ്ടി വരും, ഇതൊക്കെ എന്താ ഒരു മോശം കാര്യമാണോ? മോശം കാര്യമല്ല ഒരിക്കലും. അപ്പോൾ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ളൊരു നിലപാട് നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവണം. അതെപ്പോഴും പെണ്ണിനെ വീടിനകത്തുള്ള റെസ്പോൺസിബിലിറ്റീസ്, വീടിനകത്തുള്ള ക്യാപ്റ്റൻ നീയാണ്, പുറത്തെ ക്യാപ്റ്റൻ പുരുഷനാണ്. പുരുഷന്റെ ഒരു കമാൻഡിങ് പവർ കൂടുതലുണ്ട്, അത് പെണ്ണ് അംഗീകരിക്കാൻ തയ്യാറാവണം. ആ ഒരു മാസ്കുലിനിറ്റി എന്ന് പറഞ്ഞ പുരുഷന്റെ ബയോളജിക്കലി അവന്റെ ഉള്ളിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. അതിന്റെ ഫലമായിട്ട് ചിലപ്പോൾ കമാൻഡുകളൊക്കെ വരും. ആ കമാൻഡുകൾ നല്ല നിലക്ക് പെണ്ണിനെ മാനിച്ചുകൊണ്ട്, പെണ്ണിനെ വാല്യൂ ചെയ്ത് കൊടുത്തുകൊണ്ട്, പെണ്ണിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടുള്ള രൂപത്തിൽ കമാൻഡുകൾ കൊടുക്കാൻ പുരുഷനും തയ്യാറാവുക എന്നുള്ളതാണ് ഇതിനൊരു റെമഡി. അപ്പോൾ ഈ ടോക്സിക് ഫെമിനിസ്റ്റുകളെ ഞാൻ പറഞ്ഞ പോലെ അവർക്ക് അവരുടെ വഴി കൊടുക്കലാണ് നന്നാവുക. ആ രൂപത്തിലുള്ള സ്ത്രീകളെ പെണ്ണ് ആലോചിക്കുമ്പോൾ തന്നെ ആ രൂപത്തിലുള്ള ടോക്സിക് ഫെമിനിസത്തിന്റെ ആളാണെങ്കിൽ നൈസായിട്ട് മാറി നടക്കുക, നല്ലൊരു സ്ത്രീയെ കണ്ടെത്തുക എന്നുള്ളതാണ് പുരുഷന്മാരോട് എനിക്ക് പറയാനുള്ളത്. ടോക്സിക് മാസ്കുലിനിറ്റിയും ശ്രദ്ധിക്കണം. ടോക്സിക് മെയിലുകളെയും എന്ത് ചെയ്യുക, എനിക്ക് തോന്നുന്നു.